Welcome back to yathras kitchen. നമുക്കൊരു cheera thoran നോക്കിയാലോ? എല്ലാവർക്കും അറിയാം, എങ്കിലും നോക്കാം. അപ്പം നമ്മുടെ ചീര കുഞ്ഞു കുഞ്ഞു ചീരയായിരുന്നു. അതിനെല്ലാം ഒന്ന് നാരും വേരുമൊക്കെ പറിച്ച് കളഞ്ഞ് ചെറുതായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി അതിനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചീര അരിഞ്ഞ് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ട തേങ്ങ ചിരകി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ തേങ്ങയും ചിരകി ഇനി അതിനാവശ്യമായ മഞ്ഞൾപ്പൊടി, പിന്നെ വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയാകാം, ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്താലും മതി. ഉള്ളിയോ അല്ലെങ്കിൽ കുഞ്ഞു സവോളയോ ചേർക്കാം. ഇത്തിരി ജീരകവും കൂടി ചേർത്തൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് വേണ്ട കേട്ടോ. അപ്പം അങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാന് വേഗം അടുപ്പത്തോട്ട് വെച്ചോളുക. അതിൻ്റെ അകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇത്തിരി കടുവും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ സ്പെഷ്യലായ ഇത്തിരി അരിമണി, എന്തിനാണെന്നറിയാമോ, നമ്മുടെ തോരന് ഇച്ചിരി രുചി കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ അരപ്പും കൂടി ഇട്ട് കൊടുത്തോളുക. എന്നിട്ട് ആ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. കരിഞ്ഞു പിടിക്കല്ലേ, തീ ഒരുപാട് കൂട്ടി വെക്കണ്ട കേട്ടോ. ലോ ഫ്ലെയിമിൽ മതിയാവും ഇതൊന്ന് ചൂടാക്കാനായിട്ട്. ഇനി നമ്മുടെ അരപ്പ് ഏകദേശത്തിന്റെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയില ഇട്ട് കൊടുത്തോളുക. ചീരയിലയും നമ്മുടെ അരപ്പുമായിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തോളൂ കേട്ടോ. ആ മിക്സ് ചെയ്തതിന് ശേഷം ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് തട്ടിപ്പൊത്തി അടച്ചു വെക്കാം കേട്ടോ. ഈ അഞ്ച് മിനിറ്റ് അടച്ചു വെക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അഞ്ചല്ലെങ്കിൽ പത്ത് മിനിറ്റ്, ഇലയായതുകൊണ്ട് ഒരുപാട് നേരമൊന്നും എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ദാ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാവേ. പെട്ടെന്ന് തന്നെ നമ്മുടെ തോരൻ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി തീ അങ്ങോട്ട് ഓഫ് ചെയ്തോളുക, മാറ്റി വെക്കേണ്ട കാര്യമുള്ളൂ. ആ പാനിൻ്റെ ചൂട് കൊണ്ട് നമ്മുടെ കറി ഏകദേശം റെഡിയായി വന്നോളൂ കേട്ടോ. എങ്കിലേ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.